കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ സി ഐയുടെ പിറന്നാൾ ആഘോഷിച്ചതിൽ യൂത്ത് കോൺഗ്രസ് നേതാവായ പി സി ഫിജാസിനോട് ജില്ലാ നേതൃത്വം വിശദീകരണം തേടി. സംഭവത്തിൽ സംഘടനയ്ക്ക് ഒരു വിധത്തിലുമുള്ള ബന്ധവുമില്ലെന്നും പോലീസ് നിഷ്പക്ഷമായി നിൽക്കേണ്ട സംവിധാനമാണെന്നും ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഷിത ജഗത് ചേരുന്നു. ഷിത, എന്താണ് യൂത്ത് കോൺഗ്രസിനുള്ളിലെ നടപടി?
ധന്യ, കൊടുവള്ളി സി ഐയുടെ പിറന്നാളാണ് പോലീസ് സ്റ്റേഷനുള്ളിൽ കേക്ക് വെച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഒപ്പം എം എസ് എഫ് നേതാക്കളും എല്ലാം തന്നെ ആഘോഷിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് ആ അത് വിവാദമായിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ പോലീസിൽ തന്നെ അന്വേഷണം ആരംഭിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് സി ഐക്ക് ചട്ടലംഘനം, സി ഐ നടത്തിയത് ചട്ടലംഘനമാണെന്നുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ തുടർന്ന് റൂറൽ എസ് പി ഡി ഐ ജിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്യുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൂടി ഇതിൽ ഇടപെടുന്നത്. യൂത്ത് കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ഇതിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വത്തിന് ഈ പിറന്നാൾ ആഘോഷത്തിൽ യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ്. പോലീസോ അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുമായോ ഇത്തരത്തിൽ പിറന്നാൾ ആഘോഷിക്കുന്നത് സംഘടനാ തലത്തിൽ ശരിയല്ല എന്നുള്ള നിലപാട് കൂടി യൂത്ത് കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ കൊടുവള്ളി മുൻ അസംബ്ലി പ്രസിഡന്റ് ആയിരുന്ന പി സി ഫിജാസിനോട് വിശദീകരണം ചോദിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആർ ഷഹീനാണ്, ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീനാണ് വിശദീകരണം ചോദിച്ചിട്ടുള്ളത്. ധന്യ.
ശരി ഷിത.